ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പിനെ സംബന്ധിച്ചിട്ടുള്ള അനിശ്ചിതാവസ്ഥയൊക്കെ ഏതാണ്ട് മാറിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും. കേന്ദ്ര കായിക മന്ത്രാലയം തന്നെ രംഗത്തിറങ്ങി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വേദികളുടെ കാര്യത്തിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ തയ്യാറായിരിക്കും, ലോജിസ്റ്റിക്സ് ആൻഡ് ഓപ്പറേഷണൽ കോസ്റ്റൊക്കെ കട്ട് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സീസണിൽ ലീഗ് നടത്താം, വഴിയെ തന്നെ അതിന്റെ സ്പോൺസേഴ്സിനെ ഞങ്ങൾ ഒരുക്കി തരാം എന്ന് കേന്ദ്ര കായിക മന്ത്രാലയം പറഞ്ഞതോടുകൂടി ഇത്തവണ ISL നടക്കും. അതിന് പഴയൊരു ആവേശവും ആ ഒരു വൈബ്രന്റ് വൈബും ആഡംബരവും ഒക്കെ ഉണ്ടായിരിക്കുമോ എന്നുള്ളൊരു സംശയമാണ്. പക്ഷേ ലീഗ് നടക്കും എന്ന് ഉറപ്പ് കിട്ടിയതിന് പിന്നാലെ തന്നെ ISL ക്ലബ്ബുകളുടെ ഒരു മീറ്റിംഗ് നാളെ വിളിച്ചിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരു സർപ്രൈസിങ് നീക്കം ഉണ്ടായിട്ടുണ്ട്. ലീഗ് നടക്കും എന്ന് കേന്ദ്ര കായിക മന്ത്രാലയം ഉറപ്പിച്ച് പറഞ്ഞതോട് കൂടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വരാൻ പോകുന്ന സീസണിലേക്കുള്ള തങ്ങളുടെ ഹോം കിറ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ആ ഒരു ജേഴ്സി ജസ്റ്റ് ഞാൻ തമ്പ്നെയിലിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ജേഴ്സിയെക്കുറിച്ചും അതിന്റെ തീമിനെ കുറിച്ചും മറ്റ് ഡീകോഡ് ഫീച്ചേഴ്സിനെ കുറിച്ചും ഒന്നും ഞാൻ പറയുന്നില്ല. അതിന്റെ ഒഫീഷ്യൽ പോസ്റ്റ് വന്നിട്ടില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു പ്രസ് റിലീസ് വന്നാൽ അതിന്റെ കോൺസെപ്റ്റ് എന്താണെന്ന് ഞാൻ ചെയ്തേക്കാം. ബൈ.